നമസ്കാരം. Master Mind of Knowledge Astrology Malayalam. 2025 December മാസം 30-ാം തീയതി ചൊവ്വാഴ്ച ദിവസത്തെ ജ്യോതിഷപരമായ പ്രത്യേകതകളാണ് പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ഏവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും ലൈക്ക് ചെയ്ത് തന്നെ വീഡിയോ കാണുക. എല്ലാ ദിവസവും വീഡിയോ മുടങ്ങാതെ കാണുകയും നല്ല നല്ല കമന്റുകളൊക്കെ രേഖപ്പെടുത്തി മഹാദേവന്റെ അനുഗ്രഹം ഏറ്റുവാങ്ങി ഓരോ ദിവസവും ജീവിച്ചു പോകുക. ഞാൻ വിഷയത്തിലേക്ക് കടക്കുന്നു. 2025 ഡിസംബർ മാസം 30-ാം തീയതി ചൊവ്വാഴ്ച ദിവസം മലയാള തീയതിയിൽ പറയുമ്പോൾ 1201-ാം ആണ്ട് ധനുമാസം 15-ാം തീയതിയാണ്. ഇന്ത്യൻ തീയതിയിൽ പറയുമ്പോൾ പൗഷമാസം 9-ാം തീയതിയാണ്. ഈ ചൊവ്വാഴ്ച ദിവസത്തെ സൂര്യോദയം രാവിലെ 6:39 അസ്തമയം വൈകുന്നേരം 6:10. ഉദയാൽപരം തിഥി ദശമി തിഥിയാണ്. ദശമി തിഥി ചൊവ്വാഴ്ച രാവിലെ 7:50 വരെ ഉണ്ടായിരിക്കുകയുള്ളൂ. പിന്നീട് ഏകാദശി തിഥി ആരംഭിക്കുന്നു. ഏകാദശി തിഥി ബുധനാഴ്ച രാവിലെ 5:01 വരെ ഉണ്ടായിരിക്കും എന്നുള്ളതും അറിഞ്ഞിരിക്കുക. ചൊവ്വാഴ്ച ദിവസത്തെ ഉദയാൽപരം നക്ഷത്രം ഭരണി നക്ഷത്രമാണ്. ഭരണി നക്ഷത്രം ചൊവ്വാഴ്ച രാവിലെ 6:06 ആരംഭിച്ച് ബുധനാഴ്ച പുലർച്ചെ 3:59 അവസാനിക്കുന്നു. അപ്പോൾ ഈ സമയത്ത് ജനിക്കുന്ന കുട്ടികൾ മേടക്കൂറിൽപ്പെട്ട ഭരണി നക്ഷത്ര ജാതകരാണെന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. ഈ ചൊവ്വാഴ്ച ദിവസവും 27 നക്ഷത്ര ജാതകരുടെയും ജീവിതത്തിൽ ഈ ഭരണി നക്ഷത്രം എങ്ങനെ സ്വാധീനിക്കുന്നു എന്നുള്ളതിനെ കുറിച്ചാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. ഭരണി നക്ഷത്രം 27 നക്ഷത്ര ജാതകരെയും ഒരുപോലെ പൊരുത്തത്തിൽ കൂടി കൊണ്ടുപോകുന്ന ഒരു നക്ഷത്രമല്ല. എന്ന് പറഞ്ഞാൽ ഭരണി നക്ഷത്രം 27 നക്ഷത്ര ജാതകരുമായിട്ട് 10-ൽ 10 പൊരുത്തത്തോടു കൂടി പോകുന്ന ഒരു നക്ഷത്രമല്ല. കുറച്ചു നക്ഷത്രങ്ങളുമായിട്ട് 10-ൽ 10 പൊരുത്തത്തിൽ കൂടി പോയാലും ബാക്കിയുള്ള നക്ഷത്രങ്ങളിൽ കുറച്ച് നക്ഷത്രങ്ങൾക്ക് 5 പൊരുത്തമായിരിക്കാം ഉണ്ടാകുക. 5 പൊരുത്തമോ 4 പൊരുത്തമോ 6 പൊരുത്തമോ ഒക്കെ ആയിട്ടായിരിക്കും പോകുന്നത്. ബാക്കിയുള്ള കുറെ നക്ഷത്രങ്ങൾക്ക് ഒട്ടും തന്നെ പൊരുത്തമില്ലാത്ത ഒരു വിധത്തിലുമാണ് ഭരണി നക്ഷത്രം പോകുന്നത്. അപ്പോൾ ഈ ചൊവ്വാഴ്ച ദിവസം ഭരണി നക്ഷത്രത്തിന്റെ സ്വാധീനം കൊണ്ട് അനുകൂലമായ ജീവിതാനുഭവങ്ങൾ ഉണ്ടാകുന്ന നാളുകാർ ഏതൊക്കെയാണെന്ന് ഞാൻ ആദ്യം പറഞ്ഞു തരാം. ചതയം, ഉത്രട്ടാതി, അശ്വതി, മകം, പൂരം, പൂരാടം, ഉത്രാടം, ഭരണി. ഇത്രയും നാളുകാരെ സംബന്ധിച്ച് ഈ ചൊവ്വാഴ്ച ദിവസം ജീവിതത്തിൽ നേട്ടങ്ങൾ വന്നു ചേരുന്ന ഒരു ദിവസമാണ്. നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ഒരു ദിവസമാണ്. സൗഭാഗ്യകരമായ ജീവിതാനുഭവങ്ങൾ തേടി വരുവാൻ സാധ്യതയുള്ളൊരു ദിവസമാണ്. പ്രതീക്ഷയോടുകൂടി ഇരിക്കുക. നല്ല സമയമൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും നല്ല നല്ല അനുഭവങ്ങൾ വന്നു ചേർന്ന് തൊഴിൽ ഗുണം, കാര്യവിജയം, ധനനേട്ടം, ഏതൊരു കാര്യത്തിൽ കൂടിയും ലാഭകരമായ അനുഭവങ്ങൾ, സന്തോഷവും സമാധാനവും, നല്ല ആരോഗ്യം, കുടുംബാംഗങ്ങളോടൊത്ത് സന്തോഷമായിട്ട് കഴിയുക, അങ്ങനെ ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ വന്നു ചേരുമ്പോൾ ജീവിതത്തിൽ അഭിവൃദ്ധി ഉണ്ടാകുന്ന ഒരു ദിവസമായി മാറുന്നു.
അപ്പോൾ അത് അനുഭവിക്കാൻ യോഗ്യതയുള്ളവർ ചതയം, ഉത്രട്ടാതി, അശ്വതി, മകം, പൂരം, പൂരാടം, ഉത്രാടം, ഭരണി എന്നീ നാളുകാർക്കാണെന്നുള്ളത് അറിഞ്ഞിരിക്കുക. ഇനിയും ഈ ഭരണി നക്ഷത്രം ഒട്ടും തന്നെ പൊരുത്തപ്പെടാത്തത് കൊണ്ട്, ഭരണി നക്ഷത്രം അനുകൂലമായി സ്വാധീനിക്കാത്തത് കൊണ്ട് പ്രതിസന്ധികളെയും പ്രശ്നങ്ങളെയും കൊടുക്കുന്ന ഒരു നക്ഷത്രമായി ഭരണി നക്ഷത്രം ഞാൻ ഈ പറയുന്ന നാളുകാർക്ക് മാറുന്നു. ഇടവക്കൂറിൽപ്പെട്ട കാർത്തികമുക്കാൽ, രോഹിണി, മകീരൻ 2 പാദം നാളുകാർക്കും, കന്നിക്കൂറിൽപ്പെട്ട ഉത്തരമുക്കാൽ, അത്തം, ചിത്ര 2 പാദം നാളുകാർക്കും, വൃശ്ചികക്കൂറിൽപ്പെട്ട വിശാഖം കാൽ, അനിഴം കേട്ട നാളുകാർക്കും, രേവതി, പൂരുരുട്ടാതി, അവിട്ടം എന്നീ നാളുകാർക്കും ഈ ഭരണി നക്ഷത്രം പ്രതികൂലമായ അനുഭവങ്ങളെ കൊടുക്കുന്ന ഒരു നക്ഷത്രമായി മാറുന്ന ദിവസമാണ് ചൊവ്വാഴ്ച ദിവസം. അപ്പോൾ അങ്ങനെ ഉള്ള തിക്താനുഭവങ്ങൾ, മോശമായ അനുഭവങ്ങൾ, പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ, ശത്രുതകൾ, രോഗം, ധനനഷ്ടം, മാനഹാനി, അങ്ങനെ ഒരുപാട് പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ വന്നു ചേരാൻ സാധ്യതയുണ്ട്. ഒരു പക്ഷേ ദശാകാല സമയമോ അപകാരകാല സമയമൊക്കെ നല്ലതാണെങ്കിൽ ചിലപ്പോൾ ഇതൊന്നും സംഭവിച്ചെന്നിരിക്കത്തില്ല. ഒരു സാധാരണ ജീവിതത്തിൽ കൂടി അങ്ങ് കടന്നു പോകും. മോശ സമയമാണെങ്കിൽ തീർച്ചയായിട്ടും പെട്ടുപോകുന്നൊരു ദിവസമാണ്. അതുകൊണ്ട് ഈ പറഞ്ഞ നാളുകാരൊക്കെ സൂക്ഷിക്കുക. ഇടവക്കൂറിൽപ്പെട്ട കാർത്തിക മുക്കാൽ, രോഹിണി, മകീരൻ 2 പാദം നാളുകാരും, കന്നിക്കൂറിൽപ്പെട്ട ഉത്തരമുക്കാൽ, അത്തം, ചിത്ര 2 പാദം നാളുകാരും, അതുപോലെ തന്നെ വൃശ്ചികക്കൂറിൽപ്പെട്ട വിശാഖം കാൽ, അനിഴം കേട്ട നാളുകാരും ഒക്കെ സൂക്ഷിക്കണം, ശ്രദ്ധിക്കണം എന്നാണ് എനിക്ക് പറഞ്ഞു തരുവാനുള്ളത്. അപ്പോൾ ഈ ചൊവ്വാഴ്ച ദിവസം ചൊവ്വയുടെ അധിപനായ, ഈ ചൊവ്വാഴ്ച ദിവസത്തിന്റെ അധിപനായ ചൊവ്വ ഇപ്പം ഇടവക്കൂറുകാരെ സംബന്ധിച്ച് എവിടെയാണ് നിൽക്കുന്നത്? അഷ്ടമത്തിലാണ് നിൽക്കുന്നത് അല്ലേ? അപ്പൊ അഷ്ടമത്തിൽ നിൽക്കുന്ന ചൊവ്വ ചൊവ്വാഴ്ച ദിവസം യാതൊരു ഗുണവും ചെയ്യത്തില്ല എന്നുള്ളത് മനസ്സിലാക്കുക. ശത്രുതകളോ ആപത്തുകളോ അനർത്ഥങ്ങളോ തീപിടുത്തമോ എന്തെങ്കിലും അടിപിടി കേസ്, പോലീസ് കേസ് ഒക്കെ സംഭവിക്കാം. അതുകൊണ്ട് സൂക്ഷിക്കുക. കന്നിക്കൂറുകാരെ സംബന്ധിച്ച് 4-ലാണ് ചൊവ്വ നിൽക്കുന്നത്. കന്നിക്കൂറുകാരെ സംബന്ധിച്ച് ചൊവ്വാഴ്ച ദിവസത്തിന്റെ അധിപനായ ചൊവ്വ 4-ലാണ് നിൽക്കുന്നത്. ചൊവ്വ 4-ൽ നിന്നാൽ നല്ലതല്ല. അപ്പൊ കന്നിക്കൂറുകാരും ശ്രദ്ധിക്കുക. വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ച് അവരുടെ ജന്മഭാവത്തിന്റെ അധിപനായ ചൊവ്വ 2-ലാണ് നിൽക്കുന്നത്. രണ്ടെന്ന് പറഞ്ഞാൽ ചൊവ്വയെ സംബന്ധിച്ച് മാരകഭാവമാണ്. അതേസമയത്ത് ശുക്രനോ ബുധനോ വ്യാഴമോ ഒക്കെ 2-ൽ നിന്നാൽ നല്ലതാണ്. ചൊവ്വ 2-ൽ നിൽക്കുന്നത് നല്ലതല്ല. അപ്പോൾ അത് ദോഷം ചെയ്യും എന്ന് പറയുന്നു. എന്നാൽ സഹോദരന്മാരിൽ നിന്ന് ധനം വന്നു ചേരാനൊക്കെ സാധ്യത ഉണ്ടെങ്കിലും ചിലപ്പോൾ ആ ധനത്തെ ചൊല്ലി പിന്നീട് കലഹിക്കാനോ അല്ലെങ്കിൽ അത് സംബന്ധിച്ചുള്ള അഭിപ്രായ വ്യത്യാസമോ പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ വൃശ്ചികക്കുറിൽപ്പെട്ട വിശാഖം കാലാനുജം കേട്ട നാളുകാരും, കന്നിക്കൂറിൽപ്പെട്ട ഉത്തരമുക്കാൽ അത്തം ചിത്ര 2 പാദം നാളുകാരും, ഇടവക്കൂറിൽപ്പെട്ട കാർത്തിമുക്കാൽ രോഹിണി മകീരൻ 2 പാദം നാളുകാരും സൂക്ഷിക്കുക. അതുപോലെ തന്നെ രേവതി, ഊരുട്ടാതി, അവിട്ടം എന്നീ നാളുകാരും സൂക്ഷിക്കുക. സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട. പ്രശ്നങ്ങളൊക്കെ ഇല്ലാതെ ജീവിക്കണമെന്നുണ്ടെങ്കിൽ അല്പം താന്നു കൊടുക്കുക, അല്ലെങ്കിൽ സൂക്ഷിക്കുക, ഒഴിഞ്ഞു മാറുക. അപ്പോൾ ബുദ്ധിപരമായിട്ടുള്ള ഒരു രീതിയിൽ കൂടി കാര്യങ്ങളൊക്കെ ഒഴിക്കുക. അപ്പോൾ പ്രശ്നങ്ങളിലൊക്കെ അകപ്പെടാതെ നിങ്ങൾക്ക് രക്ഷപ്പെടാം. ബാക്കിയുള്ള നാളുകാരെ കുറിച്ച് ചിന്തിക്കുമ്പോൾ സുഖദുഃഖ സമ്മിശ്രമായ ജീവിതാനുഭവങ്ങളായിരിക്കും എന്നുള്ളത് മനസ്സിലാക്കുക.
ഇനിയും ചൊവ്വാഴ്ച ദിവസം നിങ്ങളുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ടതായ കാര്യങ്ങൾ, പൊതുവായിട്ടുള്ളൊരു ശുഭസമയമാണ് പറയുന്നത്, ആരുടെയും വ്യക്തിപരമായിട്ടുള്ള ശുഭസമയമല്ല, പൊതുവായി സ്വീകരിക്കാവുന്നത്. ചൊവ്വാഴ്ച ദിവസം രാവിലെ 8:09 മുതൽ ഉച്ചയ്ക്ക് 12:24 വരെയുള്ള സമയം പൊതുവായിട്ട് ശുഭകാര്യങ്ങൾ ചെയ്യുവാനുള്ള സമയമാണ്. അപ്പോൾ നിങ്ങൾക്ക് ആ സമയം തിരഞ്ഞെടുത്ത് നിങ്ങളുടെ ജീവിതത്തിൽ പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കാം. പിന്നെ ഉച്ച കഴിഞ്ഞ് 2:09 മുതൽ ഉച്ച കഴിഞ്ഞ് 3:39 വരെയുള്ള സമയവും പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കാൻ വേണ്ടി നിങ്ങൾക്ക് ഉപയോഗിക്കാം എന്നാണ് ജ്യോതിഷം പറയുന്നത്. ഇനിയും പറയുന്നത് സംഖ്യാശാസ്ത്രം. സംഖ്യാശാസ്ത്രം പറയുന്നത് ഇംഗ്ലീഷ് മാസ തീയതി വെച്ചാണ്. തീയതി 30 ആണ്. ഒറ്റ സംഖ്യ ആക്കുമ്പോൾ 3 വരും. ഏതൊരു മാസത്തിൽ 3, 12, 21, 30 എന്നീ തീയതിയിൽ ജനിച്ചവർക്ക് അനുകൂലമായ ദിവസമാണ് ചൊവ്വാഴ്ച ദിവസം. തവിട്ട് നിറം, വയലറ്റ് നിറം, ഇളം ചുവപ്പ് എന്നീ നിറങ്ങളുള്ള വസ്ത്രങ്ങൾ കൂടി ധരിക്കുകയാണെങ്കിൽ നല്ല അനുഭവങ്ങൾ തീർച്ചയായിട്ടും പ്രതീക്ഷിക്കാമെന്ന് പറയുന്നു. ഇങ്ങനെ വസ്ത്രധാരണം നടത്തുന്നവരുടെ പേരിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ ഈ CGLS, English അക്ഷരമാലയിലെ CGLS എന്നീ അക്ഷരങ്ങൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ല അനുഭവങ്ങൾ തന്നെ പ്രതീക്ഷിക്കാമെന്നും സംഖ്യാജ്യോതിഷം അവകാശപ്പെടുന്നുണ്ട്. അപ്പോൾ സംഖ്യാജ്യോതിഷത്തിൽ വിശ്വാസമുള്ളവർ ഇക്കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യുക. ഏതൊരു മാസത്തെയും 3, 12, 21, 30 എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് മാത്രം ബാധകമായിട്ടുള്ള ഒരു കാര്യമാണെന്നുള്ളതും മനസ്സിലാക്കുക. 2025 ഡിസംബർ മാസം 31-ാം തീയതി രാത്രിയിൽ ഒരു സർവേശ്വര പൂജ ഞാൻ ചെയ്യുന്നുണ്ട്. 2026 വർഷം ഈ പൂജയിൽ പങ്കുചേരുന്നവരുടെ ജീവിതത്തിൽ അഭിവൃദ്ധിയും ഐശ്വര്യവും ഉന്നമനവും ഒക്കെ ഉണ്ടാകുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. മഹാദേവന്റെ സന്നിധിയിൽ ചെയ്യുന്നൊരു പൂജയാണ്. ആപത്തനർത്ഥങ്ങൾ, രോഗങ്ങൾ, ധനനഷ്ടം ഒക്കെ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി മഹാദേവന്റെ സന്നിധിയിൽ മുന്നമേ ചെയ്യുന്ന ഒരു പൂജയാണ് സർവേശ്വര പൂജ. അപ്പോൾ ഇന്നേ ദിവസം ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ സർവേശ്വര പൂജ നടക്കുന്നൊരു ദിവസമാണ്. ക്ഷേത്രങ്ങളിലും അതിനോടനുബന്ധിച്ചുള്ള ഒരുപാട് ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ ഈ സർവേശ്വര പൂജ നടക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ പൂജയിൽ താല്പര്യം ഉണ്ടെങ്കിൽ ചേരുക. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ പൂജയിൽ ചേരുക. ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ക്ഷണിക്കാനല്ലേ എനിക്ക് പറ്റുള്ളൂ. അപ്പോൾ ഇതിന് ചെലവുണ്ട്, 1001 രൂപ ചെലവുണ്ട്. അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ 1001 രൂപ അയച്ചു തന്ന് പേര് രജിസ്റ്റർ ചെയ്യുക. അതോടൊപ്പം തന്നെ ഗൃഹനാഥന്റെയും ഗൃഹനാഥയുടെയും മക്കളുടെയും ഒക്കെ പേരും നക്ഷത്രവും എഴുതി അയച്ചു തരിക. നിങ്ങളുടെ കൃത്യമായ മേൽവിലാസവും അയച്ചു തരണം. കാരണം പ്രസാദം ഉൾപ്പെടെ നിങ്ങളുടെ അടുത്തുള്ള മഹാദേവ ക്ഷേത്രത്തിൽ പോയി ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ കൊറിയറായിട്ട് അല്ലെങ്കിൽ പോസ്റ്റ് ഓഫീസ് വഴി അയച്ചു തരും. അപ്പോൾ അത് കൈപ്പറ്റി നിങ്ങൾക്ക് അങ്ങനെ ചെയ്യുന്നതിന് വേണ്ടി നിങ്ങളുടെ കൃത്യമായ മേൽവിലാസം, പോസ്റ്റൽ അഡ്രസ്സ് അല്ലെങ്കിൽ വീട്ടഡ്രസ്, കൊറിയർ കിട്ടുന്ന വിധത്തിലുള്ള അഡ്രസ്സ് നിങ്ങൾ നൽകുക. അപ്പോൾ നിങ്ങൾക്ക് സർവേശ്വര പൂജയിൽ പങ്കുചേരാം. 1001 രൂപ ഒരു കുടുംബത്തിന് 1001 രൂപയുടെ ചെലവേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി നിങ്ങളുടെ പേര് നക്ഷത്രമൊക്കെ പറഞ്ഞ് ഞാൻ പൂജ ചെയ്യുന്നതാണ്. എന്നിൽ വിശ്വാസമുള്ളവർ ചേരുക. ഇനി ജ്യോതിഷപരമായിട്ടുള്ള സേവനങ്ങൾ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അങ്ങനെയും നിങ്ങൾക്ക് സേവനം ലഭിക്കുന്നതാണ്. അതിനുവേണ്ടി നിങ്ങളുടെ ജനനത്തീയതി, ജനിച്ച സമയം, സ്ഥലം എന്നിവ വാട്സപ്പ് ചെയ്യുക. അതോടൊപ്പം തന്നെ ഫീസ് 500 രൂപയുണ്ട്. അത് ഗൂഗിൾ പേ അല്ലെങ്കിൽ ഫോൺ പേ ചെയ്തതിന്റെ സ്ക്രീൻഷോട്ട് ഇട്ട് തരിക. ഒരു മണിക്കൂറിനുള്ളിൽ നിങ്ങളുടെ പ്രശ്നം എന്താണെന്നും അതെന്താണ് പരിഹാരം ചെയ്യേണ്ടത് എന്നുള്ളതൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് ഞാനുമായിട്ട് സഹകരിക്കാവുന്നതാണ് എന്നുള്ളതും ഞാൻ ഈ സമയത്ത് ഓർപ്പിക്കുന്നു. ഇനിയും ധനപരമായിട്ടുള്ള നേട്ടം അല്ലെങ്കിൽ ധനം സംബന്ധിച്ചുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്താൽ ഈ ചൊവ്വാഴ്ച ദിവസം വിജയിക്കുന്ന നാളുകാർ ഏതൊക്കെയാണെന്ന് പറഞ്ഞുതരാം. അശ്വതി, പൂരം, ചിത്തിര, പൂരാടം, അനിഴം, പൂയം, മകയിരം, അവിട്ടം, ഉത്രട്ടാതി, ഭരണി. ഒന്നുകൂടെ പറഞ്ഞുതരാം. അശ്വതി, പൂരം, ചിത്തിര, പൂരാടം, അനിഴം, പൂയം, മകയിരം, അവിട്ടം, ഉത്രട്ടാതി, ഭരണി എന്നീ നാളുകാരെ സംബന്ധിച്ച് ധനം സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ ഏർപ്പെടാൻ അനുകൂലമായ അനുയോജ്യമായ ഒരു ദിവസമാണ് ചൊവ്വാഴ്ച ദിവസം എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ ഈ പറഞ്ഞ നാളുകാർക്കൊക്കെ ഏതൊക്കെ നാളുകാരാണ്? അശ്വതി, പൂരം, ചിത്തിര, പൂരാടം, അനിഴം, പൂയം, മകയിരം, അവിട്ടം, ഉത്രട്ടാതി, ഭരണി എന്നീ നാളുകാരെ സംബന്ധിച്ച് ധനസംബന്ധിച്ചുള്ള നേട്ടങ്ങൾ പ്രതീക്ഷിക്കാൻ, ധനസംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ഏർപ്പെട്ടാൽ വിജയിക്കാൻ കഴിയുന്ന ഒരു ദിവസമാണ്. ധൈര്യത്തോടുകൂടി ധനസംബന്ധിച്ചുള്ള ഏത് കാര്യത്തിലും ഏർപ്പെടുക, ജീവിത വിജയം നേടുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഞാൻ പ്രിയപ്പെട്ടവരായിട്ട് പങ്കുവച്ചത്. ഈ വീഡിയോ കാണുകയും കേൾക്കുന്ന എല്ലാവരെയും മഹാദേവൻ അനുഗ്രഹിക്കട്ടെ. ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ.